ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരോമി പതുക്കെ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ കേട്ടോ. എന്നിട്ട് സുശീലയുടെ മുഖത്തിങ്ങനെ നോക്കുന്നുണ്ട്. സുശീലയെ കണക്കിന് കൊടുക്കാനുള്ള ആ പ്രതികാരവുമായി സരോമി ഇങ്ങനെ പതുക്കെ കണ്ണു തുറന്ന് സുശീലയുടെ മുഖത്തോട്ടിട്ട് അങ്ങ് പുതപ്പിട്ട് നല്ല കിടുക്കൻ അടി കൊടുക്കാൻ കേട്ടോ. ഇതോടുകൂടി സുശീലയല്ലേ പുലിയല്ലേ, അതുകൊണ്ട് തന്നെ ഒരൊറ്റ ചവിട്ടങ്ങ് സരോമി അങ്ങ് ചവിട്ടുമ്പോൾ സരോമി തെറിച്ച് വീണു കേട്ടോ. എന്നോടാണ് ഡി കളി, ഈ സുശീലയെ ഒതുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, ഒരിക്കലും ഈ സുശീലയെ ആർക്കും ഒതുക്കാനും കഴിയത്തില്ല, അതിനൊന്നും ആരും പോ ആഗ്രഹിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അതിൽ താമസിക്കുന്ന ആ ജയിൽ പുള്ളികളൊക്കെ മാറി മാറി നിൽക്കണം കേട്ടോ. അങ്ങനെ സുശീല സരോമിക്ക് നല്ല കണക്കിന് കൊടുക്കുമ്പോൾ സരോമിക്ക് അങ്ങ് കാലി മുക്കുകയാണ്. സുശീല ഒരു തള്ള തള്ളുമ്പോൾ സരോമി അവിടെ ചെന്ന് വീഴുകയാണ്. പിന്നീട് കിടക്കുന്ന ബെഡ്ഷീറ്റ് എടുത്ത് സുശീലയുടെ മുഖത്തോട്ട് അങ്ങ് വീശിയതിന് ശേഷം സെല്ലിൻ്റെ ഇടയിലോട്ടിട്ടിട്ട് സുശീലയെ അങ്ങ് അങ്ങ് ത കൊല്ലാക്കൊല ചെയ്യുമ്പോൾ സുശീല മോനെ ഇന്ദ്രാ ഈ അമ്മയെ രക്ഷിക്കടാ എന്ന് പറഞ്ഞുള്ള നിലവിളിയായി കേട്ടോ. അപ്പോഴാണെങ്കിലോ ഇന്ദ്രൻ്റെ സ്വപ്നത്തിൽ വന്നിരിക്കുന്നു. ഇന്ദ്രൻ സ്വപ്നത്തിൽ ഞെട്ടി ഉണരാണ്. അമ്മേ എന്ന് പറഞ്ഞ് ഉണരാണ്. പിന്നീട് തൻ്റെ കൈകാലുകൾ വിറക്കുന്നു. തൻ്റെ അമ്മയ്ക്ക് ഈ ആപത്ത് വരുമ്പോൾ മോനെ ഇന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതൊക്കെ തൻ്റെ നെഞ്ചിനുള്ളിൽ വലിയ വേദനയാവുന്നുണ്ട്. തൻ്റെ അമ്മ എന്നാ ഒരു വേദനയോടുകൂടി ഇന്ദ്രൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും ശബ്ദം കേട്ട് എല്ലാവരും പുറത്തു വരികയാണ് കേട്ടോ. അങ്ങനെ സത്യൻ എന്താ ഇന്ദ്രേട്ടാ, എന്താ എന്താ എന്ത് പറ്റി എന്നൊക്കെ സത്യൻ ചോദിക്കുമ്പോൾ എനിക്കൊരു തുള്ളി വെള്ളം വേണം, എനിക്ക് വെള്ളം വേണം എന്നിങ്ങനെ പറയണേട്ടോ. അപ്പോഴേക്കും പ്രതിഭ ഓടിക്കൊണ്ട് വെള്ളം കൊണ്ട് അങ്ങനെ ശ്യാമും സോനയും എണീറ്റ് വരികയാണ്. എന്താ എന്താ ഇന്ദ്രേട്ടാ എന്താ പറ്റിയത് എന്ന് ശ്യാമും സോനയും മാറി മാറി ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഞാനൊരു ഞാനൊരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നം എന്ന് സത്യൻ ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, അമ്മയെ സെല്ലിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന ആ ഒരു സ്വപ്നം. അത് കേൾക്കുന്ന സോന പൊട്ടിക്കരയണം കേട്ടോ. അയ്യോ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിങ്ങനെ കരയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമു പറയണേ, നിങ്ങൾക്കെല്ലാവരും നിങ്ങളുടെ അമ്മയെക്കുറിച്ച് ഇത്ര ഒരു വേദനയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അമ്മയെ പുറത്തിറക്കി. അപ്പോൾ തന്നെ സോന പറയണേ, പ്രതിഭ പറയട്ടെ, പ്രതിഭ പറഞ്ഞാലാണ് ഞങ്ങൾ അമ്മയെ പുറത്തിറക്കാൻ പറ്റത്തുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, വേണ്ട പ്രതിഭ പറയണ്ട. അത് കേൾക്കുന്ന ശ്യാമു പറയണേ, പ്രതിഭ പറയണ്ട, പ്രതിഭയല്ലല്ലോ പറയേണ്ടത്, ഞങ്ങൾ മരുമക്കളാരും ഒരു തീരുമാനം എടുക്കില്ല. നിങ്ങളുടെ അമ്മ, നിങ്ങൾക്ക് അങ്ങനെ വേദനയുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയെ പുറത്തിറക്കിക്കോളൂ, അതിന് പ്രതികാരമായി ഞങ്ങൾ തിരിച്ചടിയൊന്നും ചെയ്യാൻ നിൽക്കത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, അത് വേണ്ട, എൻ്റെ അമ്മയെ പുറത്തിറക്കണ്ട, അമ്മ കേട്ട ആ അമ്മ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അമ്മ അനുഭവിക്കട്ടെ, അത് തന്നെയാണ് നല്ലത്, വേദനയുണ്ട്. അപ്പോൾ തന്നെ സോന പറയാൻ ശരിയാണ്, നമ്മുടെ അമ്മ ഈ കുടുംബം ഒരുപാട് കലക്കിയിട്ടല്ലേ പോയത്, അതുകൊണ്ട് അമ്മയെ പുറത്തിറക്കണ്ട എന്ന തീരുമാനമായി പലവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ചീരു ഉറക്കത്തിൽ നിന്നും എണീറ്റിരിക്കുകയാണ്. അങ്ങനെ ചീരു എണീറ്റ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പുറത്ത് രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ ചീരുവിനെ ഇവരെ വിളിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആരോ കതകിൽ തട്ടുന്നു. അത് കേട്ട ഉടനെ അനുപമയും അമ്പിളിയും ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ചീരു എണീറ്റിട്ടുണ്ട്. അത് കണ്ട അനുപമ പറയണ, മോളെ നിനക്ക് ഞങ്ങളെ വിളിക്കായിരുന്നില്ലേ, ഉറങ്ങുന്നവരെ വിളിക്കണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്തായാലും വിനയനായിരിക്കും അല്ലെങ്കിൽ രഘുവേട്ടനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അമ്പിളി ഡോറ് തുറക്കുന്നത്. അങ്ങനെ വിനയൻ പറയണ, ഇതാ നല്ല ഫ്രഷ് ചായ, ചൂട് ചായ, രണ്ടുപേരും കുടിച്ചോളൂ, മൂന്ന് പേരും കുടിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, അതെ വിനയ, മോൻ തീരെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും തീരെ ശരിയായില്ല, അതുകൊണ്ട് എത്രയും നേരം വൈകിയത്. ഓ അത് കുഴപ്പമില്ല, അച്ഛൻ്റെ ചക്കര മോ മോനെ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഉണർത്താൻ ചെല്ലുമ്പോൾ അമ്പിളി പറയണേ, അതെ കുഞ്ഞിനെ ഉണർത്തണ്ട, അതവൻ നല്ല കിടന്നുറങ്ങിക്കോട്ടെ, ഇപ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആവാം, അതാണ് നല്ലത്. അല്ല രഘുവേട്ടനെ കണ്ടോ? അയ്യോ രഘുവേട്ടനെ ഞാൻ കണ്ടില്ല, ഒന്നുറക്കത്തിൽ എണീറ്റപ്പോൾ രഘുവേട്ടൻ അവിടെ കിടപ്പുണ്ടായിരുന്നു, പിന്നീട് രഘുവേട്ടൻ എങ്ങോട്ടെങ്കിലും എണീറ്റ് പോയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ചീരുവും അനുപമയും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. കുത്തിത്തിരിപ്പാണല്ലോ വിനയൻ്റെ പണി. എന്നാൽ ഈ സമയം ആമിയുടെ അടുത്തോട്ട് രഘു ചായയുമായി ചെന്നിരിക്കുകയാണ്. അങ്ങനെ രഘു ആമിക്ക് ചായ കൊടുക്കുന്നു. ആമി പറയുന്നു ചായ അടിപൊളിയാണ്, കുഞ്ഞിനുള്ള ദോശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നീ ഇങ്ങോട്ടേക്ക് ഇനി രഘുവേട്ടൻ വരണ്ട എന്ന് ആമി പറയണേ. അത് കേട്ട ഉടൻ തന്നെ അയ്യോ അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഭക്ഷണം എത്തും? അതൊന്നും കുഴപ്പമില്ല രഘുവേട്ടാ, ഇന്നലെ ഒരു സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതുപോലെ ഇന്ന് കൊടുത്തു വിട്ടാൽ മതി. ആ അവൻ എൻ്റെ ഒരു പരിചയക്കാരനാണ്, നോക്കട്ടെ എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ഇങ്ങോട്ടേക്ക് വരാനും പറ്റത്തില്ല, അതുകൊണ്ട് എങ്ങനെ പറ്റുമോ നോക്കട്ടെ. എന്തായാലും രഘുവേട്ട അങ്ങനെ ചെയ്താൽ മതി, ഞാൻ എന്നാൽ പോട്ടെ, ഞാൻ ഇറങ്ങിട്ടെ നിൽക്ക് രഘുവേട്ടാ, ഞാനൊന്ന് വരാന്തയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാമി മാസ്കൊക്കെ ഇട്ട് ഇറങ്ങുമ്പോൾ വിനയനും അമ്പിളിയും ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. വിനയനും അമ്പിളിയും ഇങ്ങനെ രഘുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എത്ര തവണയായി വിളിക്കുന്നത്. രഘുവേട്ടൻ ഒരു പക്ഷേ ഇവിടെ തന്നെ ഉണ്ടാവും. ആ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് റൂം എടുത്ത് രഘുവേട്ടൻ വേറെ എവിടെയെങ്കിലും കിടന്നിട്ടുണ്ടാണാവോ, ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് താഴത്ത് എന്നൊക്കെ പറഞ്ഞ അമ്പിളിയും വിനയനും ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ സമയം ഒരു സിസ്റ്റർ കടന്നു വരുന്നുണ്ട്. അപ്പോഴാണ് ആമി കാണുന്നത്. അങ്ങനെ ആമി കതകടച്ചിട്ട് രഘുവേട്ട അവിടെ ആ വിനയനും അമ്പിളി ചേച്ചിയും ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന രഘു ആകെ പതറുകയാണ്. പിന്നീട് ഇവരുടെ ഡോറിനടുത്ത് വെച്ചിട്ട് ഒരു സിസ്റ്ററെ കാണാം. അപ്പോൾ സിസ്റ്ററോട് ചോദിക്കുകയാണ്, ഞാനും ഒരാളും അവിടെ കിടന്നിരുന്നല്ലോ, അയാളെ ഇനി കണ്ടോ? ബൈസ്റ്റാൻഡർക്ക് റൂം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, രോഗികൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഒരാൾ ഇപ്പം അഞ്ച് മണിയാകുമ്പോൾ താഴോട്ട് ഇറങ്ങി പോകുന്നത് കണ്ട് അത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ആ മനുഷ്യനെ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ വന്ന വിനയ നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതേ സമയം ഈ ചുറ്റിക്കളികൾ ഒട്ടും തന്നെ ചിരുവിനും അതുപോലെ തന്നെ അനുപമക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവർക്ക് സത്യത്തിൽ ദേഷ്യം പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ സമയം അനുപമ പറയാണ്, ഇനി അമ്പിളി ചേച്ചി ഒരുപക്ഷെ വിനയൻ്റെ കൂടെ പുറത്ത് പോയാണാവോ, നമ്മുടെ വീട്ടിലോട്ട് പോയാണാവോ, അതൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ആ മനുഷ്യനെ കൂടെ പറഞ്ഞു വിടണ്ടേയിരുന്നു അനുചേച്ചി, അത് തെറ്റായിപ്പോയി. അയാൾ അല്ലെങ്കിൽ തന്നെ അമ്പിളി ചേച്ചി ഒറ്റയ്ക്ക് കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഓരോ പരദൂഷണങ്ങൾ രഘുവേട്ടനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും പ്രശ്നമാവും. രഘുവേട്ടനാണെങ്കിലോ ഈ ഹോസ്പിറ്റൽ വിട്ട് പോയിട്ടില്ല. അപ്പം നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? രഘുവേട്ടൻ ഹോസ്പിറ്റൽ വിട്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ എവിടെയായിരിക്കും? തീർച്ചയായും അത് തന്നെ, എന്ത് തന്നെ ആമിയുടെ റൂമിലുണ്ടാവുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അനുപമക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഈ ചെയ്യുന്ന പ്രവൃത്തി ഒട്ടും തന്നെ ശരിയല്ലല്ലോ.
ഇതെന്താ രഘുവേട്ടൻ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൂട്ടിയത് പ്രശ്നമാവുമല്ലോ, ഇത് കൈവിട്ട കളിയാണല്ലോ രഘുവേട്ടൻ കളിക്കുന്ന. അമ്മയുടെ റൂമിലുണ്ടെങ്കിൽ തീർച്ചയായും ഇത് പ്രശ്നമാവുന്നൊരു കാര്യമാണല്ലോ, എന്തിനാണ് രഘുവേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ കതകിൽ തട്ടുന്നു കേട്ടോ. കതകിൽ തട്ടുന്ന സൗണ്ട് കേട്ട് പതിയെ ഇങ്ങനെ രഘു സോറി അനുപമ കതക് തുറക്കാൻ കേട്ടോ. ആ സമയം ചീരു ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ രഘു പുറത്തോട്ട് വരുമ്പോൾ ഉള്ളിലോട്ട് വരുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ചായ കുടിച്ചോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന അനുപമൊക്കെ അങ്ങ് അടിമുടി കയറിയിട്ട് അനുപമ ചോദിക്കണത്, ചായ കുടിച്ചോ എന്ന് ചോദിക്കേണ്ടത് രഘുവേട്ടനെ മേടിച്ച് കൊണ്ടുവരുന്ന ആൾ തന്നെ ഞങ്ങൾക്ക് ചായ കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം രഘു എന്തുത്തരമാണ് അവിടെ പറയേണ്ടതെന്നറിയാതെ ആകെ പകച്ചു പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സുശീലയെ പുറത്ത് ഇറക്കാനുള്ള മക്കളുടെ അരമനസ്സ് അതെന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സുശീല ഇനി മക്കൾ പുറത്തിറക്കുമോ എന്നുള്ള ആ ഒരു പറയാതെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, മക്കളെല്ലാം അമ്മ പുറത്ത് വന്നെങ്കിൽ എന്നുള്ള ആ ഒരു തോന്നൽ കേട്ടോ. എന്തായാലും സുശീലയെ ഇനി പുറത്തിറക്കും, സുശീലയെ ജാമ്യത്തിലിറക്കുക തന്നെ ചെയ്യും. അത് വമ്പൻ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും സുശീല പുറത്തിറങ്ങും. പിന്നീട് പ്രതികാരദാഹിനിയായി സുശീല വീണ്ടും മക്കളോടല്ല അനുപമയോട് യുദ്ധം വെട്ടുമ്പോൾ ഇന്ദ്രൻ തന്നെ അതിന് പ്രതിവിധി ചെയ്യൂട്ടോ. തൻ്റെ അമ്മ ഇനി തനിക്ക് വേണ്ട, അറുത്തു മുറിച്ച ബന്ധം തന്നെയാണ് അതെന്നു ഇനി ഇന്ദ്രൻ തീരുമാനിക്കൂട്ടോ. അമ്മ മകൻ അങ്ങനെയല്ല, പക്ഷേ അത് തനിക്ക് ചെയ്യേണ്ടി വരുന്നു. അത് ചെയ്താൽ മാത്രമാണ് അമ്മ എന്ന് നേരാവുന്നു അന്നാണ് തൻ്റെ അമ്മയുടെ കൂടെ താമസിക്കുള്ളൂ എന്നുള്ള തീരുമാനമായി ഇനി ഇന്ദ്രൻ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ സുശീലയ്ക്ക് ഇനി ജയിലിൽ പെടുന്ന തന്നെയാണ്. ഇതിനിടയ്ക്ക് സുശീല ഒരു കൈവിട്ട കളിയൊക്കെ കളിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഇന്ന് എപ്പിസോഡ് ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസും എല്ലാം കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.